Palakkadan real estate YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ തൃശ്ശൂർ പാലക്കാട് ഹൈവേയിൽ നിന്നും വെറും അര കിലോമീറ്റർ ദൂരത്തിൽ ഒരു വീട് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നു. ഫർണിച്ചർ ഉൾപ്പെടെ നാല് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്, ഒരു പത്ത് വർഷത്തെ പഴക്കമുള്ള വീടാണ്. ഇപ്പോൾ ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട്, മുറ്റും ഇൻ്റർലോക്ക് ചെയ്തിരിക്കുന്നു. വീടിൻ്റെ ഭിത്തി ഭാഗത്ത് ചെറിയ കല്ലുകൾ പതിപ്പിച്ച വീടാണ് കേട്ടോ. കണ്ടോ, ഈ ഭാഗത്ത് കല്ലാണ് പതിപ്പിച്ചിരിക്കുന്നത്. ഇനി ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ, ഇടത് ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഈ ഭാഗത്തായിട്ടൊരു കിണറുണ്ട്. ഓപ്പൺ കിണറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണണം. വീടിൻ്റെ വില ഞാൻ ആദ്യം തന്നെ പറയാം. ഈ വീഡിയോ മുഴുവനായി കണ്ട് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇനി വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാകട്ടെ നിങ്ങളുടെ കയ്യിൽ വിൽക്കാനുണ്ടെങ്കിലും ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. അവിടെ വന്ന് വീഡിയോ എടുത്ത് മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ്. വീടിൻ്റെ ചുറ്റുഭാഗം പോയി കണ്ടിട്ട് വരാം കേട്ടോ. ഏറ്റവും പുറകുവശമാണ് അടുക്കളയുടെ ഭാഗമാണ്. ഇവിടെ ഒരു ചെറിയ കൈ കഴുകാനൊക്കെ ആയിട്ട് ഇവിടെ ഒരു വാഷ് ബേസ് പോലെ സെറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ പുറകുവശത്ത് ഡ്രസ്സ് വർക്ക് ചെയ്തിരിക്കുന്നു. ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട്. എല്ലാ ഭാഗവും ഭിത്തിയൊക്കെ നിങ്ങൾ കൃത്യമായി നോക്കണം. ആ ഒരു ശകലം മാത്രം പൊള്ളി നിൽക്കുന്നുണ്ട്, ആ പെയിൻറ്റിൻ്റെ ഒരു പൊള്ളൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അത്ര മാത്രമേ ഉള്ളൂ നോക്കിയിട്ട് കാണാനുള്ളൂ. ബാക്കി എല്ലാ ഭാഗവും ക്ലിയറായിട്ട് അടിപൊളിയായിട്ടുള്ള നല്ലൊരു വീടാണ്. ഒരു പൊട്ടൽ പോലും ഈ വീട്ടിലില്ല. നല്ലൊരു സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൻ്റെ താഴെ നമുക്ക് ചെരുപ്പൊക്കെ വെക്കുവാനായിട്ട് ഒരടച്ചുറപ്പോടുകൂടി നൽകിയിരിക്കുന്നു. വന്നു കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു ഇരിപ്പിടവും നൽകിയിരിക്കുന്നു ഈ സിറ്റ് ഔട്ടിൽ. ഇവിടെ ജനൽ വാതിലെല്ലാം തേക്കിൻ്റെ ഇത് കൊണ്ടാണ് പണിതിരിക്കുന്നത്. പത്ത് വർഷത്തെ പഴക്കമുണ്ട് വീടിന്. ചെങ്കല്ല് പുഴമണലാണ് കൊണ്ടാണ് വീട് പണിതിരിക്കുന്നത്. അത്യാവശ്യം വേണ്ട നല്ലൊരു ഹാള് തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും. ഹാളിൽ നിന്ന് നേരെ ഡൈനിങ് ഹാളിലേക്ക്. അത്യാവശ്യം വലിയൊരു ഡൈനിങ് ഹാളാണ്. ഇവിടെ കിണറിൻ്റെ മോട്ടറിൻ്റെ സ്വിച്ച് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ കാണുന്ന ഭാഗത്തായിട്ട് സ്വിച്ച് കൊടുത്തിരിക്കുന്നു. തൊട്ട് താഴെയായിട്ട് ഒരു വാഷ് ഏരിയ നൽകിയിരിക്കുന്നു. എല്ലാ ബെഡ്റൂമിലും എല്ലാ ഭാഗത്തും കബോർഡ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. അലമാര സെറ്റ് ചെയ്തിരിക്കുന്നു, കബോർഡ് വർക്ക് ചെയ്തിരിക്കുന്നു. അടുക്കളയിൽ മൊത്തം ഫുള്ളായിട്ട് കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണണം. വീടിൻ്റെ വില ഞാൻ പറയുന്നു നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറാണ് കേട്ടോ നമ്മളീ കാണുന്നത്. താഴത്ത് ഒരു ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം. എല്ലാം വലിയ വലിയ ബെഡ്റൂം തന്നെയാണ്. ഒരു പന്ത്രണ്ട് പതിനഞ്ചിൻ്റെയൊക്കെ വരുന്ന വലിയ ബെഡ്റൂമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ അലമാര, കട്ടിൽ ഇതൊന്നും എടുത്തിട്ട് പോല. ഈ ഫർണിച്ചർ ഉൾപ്പെടെയാണ് വീടിൻ്റെ വില പറയുന്നത് കേട്ടോ ഇതിൻ്റെ ഉടമസ്ഥൻ.
നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകൾ ഇനിയും കാണുവാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തണം കേട്ടോ. നമ്മൾ നേരെ മുകളിലത്തെ നിലയിലേക്കാണ് പോകുന്നത്. നമുക്ക് നേരെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നും നോക്കുമ്പോൾ കാണാം ബാൽക്കണി കാണാം. പക്ഷെ ആ ബാൽക്കണിയും കൂടി ഇവർ മറച്ചിരിക്കുകയാണ് വീടിൻ്റെ ഉടമസ്ഥൻ കേട്ടോ. ബാൽക്കണിയും കൂടി മൊത്തം മറച്ച സ്ഥിതിക്ക് നമുക്ക് അതൊരു ബെഡ്റൂമായിട്ട് യൂസ് ചെയ്യാം. ഇത് കണ്ടോ, ഇത് ബാൽക്കണിയാണ്. അപ്പോൾ ഈ വീട്ടിൻ്റെ അവിടെ നിന്നും നേരെ നമുക്കൊരു അര കിലോമീറ്റർ, ഒരു മുന്നൂറ് മീറ്റർ മാറിയാൽ ഇതൊരു ജംഗ്ഷനാണ്. തണ്ണീർ പന്തൽ ജംഗ്ഷനാണ് നമ്മൾ ഈ കാണുന്നത്. ആ പോകുന്ന ബസ് പോകുന്നത് കൊല്ലങ്കോട്, കാമ്പ്രത്തിയുള്ള എന്നിങ്ങനെയൊക്കെ പോകുന്ന മെയിൻ ബസ് റൂട്ടാണ്. തിരിച്ച് റിട്ടേൺ ആണെങ്കിൽ പാലന ഹോസ്പിറ്റൽ, ലുലു മാള് അങ്ങോട്ട് പോകുന്നു. നമ്മൾ നേരെ ഇവിടെ നിന്നും ഓപ്പോസിറ്റ് പോവുകയാണെങ്കിൽ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. മെഡിക്കൽ കോളേജിലേക്ക് ഇവിടെ നിന്നും ഒരു അര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഈ വീട്ടിൻ്റെ അവിടെ നിന്നും അര കിലോമീറ്റർ ദൂരം തൃശ്ശൂർ പാലക്കാട് ഹൈവേയിലേക്ക് അര കിലോമീറ്റർ ദൂരം. നമ്മൾ കണ്ട മെയിൻ ബസ് റൂട്ടിൽ നിന്നും വരികയാണെങ്കിൽ അതിൽ കൂടെ മെഡിക്കൽ കോളേജ്, നമ്മുടെ പാലന ഹോസ്പിറ്റൽ അവിടേക്കൊക്കെ പോവുകയാണെങ്കിൽ ഒന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററിൻ്റെ അടുത്ത് വരും. നമ്മൾ ഈ വീടിൻ്റെ അവിടെ നിന്നും പോകുന്ന റോഡുണ്ട്, ചെറിയ റോഡാണ്. അതിപ്പോൾ റോഡ് പാസ്സായിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. ആ റോട്ടിൽ കൂടെ പോവുകയാണെങ്കിൽ ഒരു അറുന്നൂറ് അറുന്നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. നമ്മൾ നേരെ തൃശ്ശൂർ പാലക്കാട് ഹൈവേയിലേക്ക്. ഞാൻ പറഞ്ഞു വീഡിയോ മുഴുവനായിട്ട് കാണാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം കഴിഞ്ഞ് നേരെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് വരികയാണ്. ഈ ബെഡ്റൂമിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് സൈഡും ബാത്റൂമാണ്. ആ ബാത്റൂമെന്ന് ഉദ്ദേശിക്കാൻ പറ്റില്ല, ഒരെണ്ണം ബാത്റൂം കൊടുത്തിട്ടുണ്ട് ഈ ഭാഗത്തായിട്ട്. വലിയ ബെഡ്റൂമാണ്, പത്ത് പന്ത്രണ്ട് പതിനാലിൻ്റെ ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മൾ ഈ കാണുന്നത് കണ്ടോ, ഇവിടെ ഒരു കുളിക്കാനായിട്ടും അതുകൂടാതെ അലക്കാനാണെങ്കിൽ അലക്കാൻ ഒരു വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. അലക്കാനുള്ള സ്പേസ് ഒരു ചെറിയ കല്ല് കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട് ഈ ഭാഗത്ത്. നേരെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഈ ബെഡ്റൂമിൽ തന്നെയാണ് ഇത് രണ്ടും നേരെ ഓപ്പോസിറ്റ് അറ്റാച്ച്ഡ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെയാണ് ടോയ്ലറ്റ് കൊടുത്തിരിക്കുന്നത്, അറ്റാച്ച്ഡ് കേട്ടോ. വീടിൻ്റെ വില ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ, നാല് സെൻറ്റ് സ്ഥലം. ഈ വീട് നിൽക്കുന്ന ഭാഗം പാലക്കാട് ജില്ലയിലെ കടുന്തുരുത്തി ഉപ്പുംപാടം പറയുന്ന സ്ഥലത്താണ്. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവിധ വാഹനങ്ങളും ഈ വീട്ടിലേക്ക് കയറി വരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ കാണുവാനായിട്ട് ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. വീടിൻ്റെ വില ഒരിക്കൽ കൂടി പറയുന്നു, നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ. വില നെഗോഷ്യബിളാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം. Bye bye.